Hello, welcome back to my channel. അങ്ങനെ 2 ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം മൈസൂരിൽ നിന്ന് ടയർ ലോഡ് കയറ്റിയിട്ട് നമ്മൾ ഹൈദരാബാദിലേക്ക് പോവുകയാണ്. അന്ന് രാത്രിയാണ്, ഒരു 5 മണി 6 മണിയൊക്കെ ആയിട്ടാണ് നമ്മൾ അവിടുന്ന് മൈസൂരിൽ നിന്ന് പോകുന്നത്. അപ്പം തുടങ്ങി ഒരു 2 മണി വരെ പ്രദീപേട്ടൻ നിൽക്കാതെ വണ്ടി ഓടിച്ചു. ആ 2 മണിക്ക് ഉറങ്ങിയിട്ട് പിന്നെ ഒരു 3 മണി, അതായത് ആകെ 1 മണിക്കൂറാണ് പ്രദീപേട്ടൻ അന്ന് ഉറങ്ങിയത്. ഞാനും ഉറങ്ങണില്ല എന്നൊക്കെ വിചാരിച്ചു, പക്ഷേ ഇടയ്ക്ക് അറിയാണ്ട് ഉറങ്ങിപ്പോയി. 3 മണി മുതൽ വീണ്ടും പ്രതിഭേട്ടൻ വണ്ടി ഓടിക്കാൻ തുടങ്ങി. ഇടയ്ക്ക് ചായ കുടിക്കാനൊക്കെ ഇറങ്ങി, ഉറക്കം വരുമ്പോൾ അങ്ങനെ ചായയൊക്കെ കുടിച്ച് വീണ്ടും വണ്ടി ഓടിക്കാൻ തുടങ്ങും. അങ്ങനെ ഒരു രാവിലെ ഒരു 7 മണി 7:30 ആയപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് സ്ഥലം നോക്കി നോക്കി പോവുമായിരുന്നു. പക്ഷേ അങ്ങനെ വണ്ടി നിർത്താൻ പറ്റിയ സ്ഥലങ്ങളോ അങ്ങനെ നല്ല കടകളോ ഒന്നുമില്ലാത്തൊരു ഏരിയ ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നല്ല അങ്ങ് ആകാശം പോലെ കിടക്കണ ഭൂമി എന്നൊക്കെ പറയില്ലേ, അതുപോലെ ആയിരുന്നു. ഒരു അറ്റമില്ലാത്ത രീതിയിൽ അങ്ങനെ കിടക്കുകയായിരുന്നു. ഒരു ബിൽഡിങ്ങോ അങ്ങനെ ഒന്നും കടകളോ ഒന്നും അധികമൊന്നും ഇല്ലാത്ത ഏരിയ. നല്ല രസമായിരുന്നു സൂര്യൻ ഉദിച്ച് വരുന്നതും ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. കുറേ ഫോട്ടോസൊക്കെ എടുത്തു. നമ്മുടെ ഈ ഫോണിൽ കാണുന്ന ഈ ക്യാമറയിൽ നല്ലൊരു ക്യാമറയൊന്നും ഇല്ലാത്ത കാരണം, നല്ല ഫോണൊന്നും ഇല്ലാത്ത കാരണം വ്യക്തമായിട്ട് ആ നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന ഒരു ഭംഗി ഇതിൽ കിട്ടുന്നില്ല. ഇവിടുത്തെ മണ്ണിൻ്റെയൊക്കെ കറുപ്പ് കൊണ്ടാണോ അത് കറുത്ത മണ്ണ് കാണുന്നത് കൊണ്ടാണോ എന്താണെന്നറിയില്ല, എനിക്ക് ഈ ഏരിയ ഒക്കെ ഒരു ഇരുണ്ട ഒരു പ്രദേശമായിട്ടാണ് തോന്നിയത്. ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ കുറച്ച് കാടും കുറച്ച് മരങ്ങളും ഒക്കെ ഉണ്ട് എന്നല്ലാതെ അങ്ങനെ അറ്റല്ലാതെ കിടക്കണ പാടം പോലത്തെ സ്ഥലങ്ങളാണ് ഇവിടെയൊക്കെ. ഇവിടെയൊക്കെ പരുത്തി കൃഷി അങ്ങനെ ഒരുപാട് കൃഷികളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെയും കുറേ ദൂരം വന്നതിന് ശേഷമാണ് നമ്മളൊരു കടകളൊക്കെ ഉള്ളൊരു ഏരിയ കണ്ടത്. അപ്പോൾ നമ്മളിങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല സ്ഥലങ്ങളൊക്കെ നോക്കി അങ്ങനെ പോവായിരുന്നു. പിന്നെയും കുറേ ദൂരമൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഒക്കെ നമുക്ക് സ്ഥലമൊക്കെ കണ്ടത്. കണ്ടില്ലേ, നല്ലൊരു ഹനുമാൻ പ്രതിമയൊക്കെയാണ് അവിടെ. പിരിവെന്തോ നടന്നുകൊണ്ടിരിക്കുകയാണ്, പുതിയ അമ്പലമോ അങ്ങനെ എന്തോ ഉണ്ടാക്കുകയാണ്. പിന്നെ ഞങ്ങൾ കുറേ ദൂരം വന്നപ്പോഴാണ് ഈ കാറ്റാടി യന്ത്രം, അതിൻ്റെ ലീഫാണ്, ആ ഫാനിൻ്റെ ലീഫാണ് ഇതിൽ കൊണ്ടുപോയി വെച്ചത്. അങ്ങനെ ഒരുപാട് നല്ല നല്ല കാണാൻ ഭംഗിയുള്ള കുറേ സ്ഥലങ്ങളും നമ്മൾ കാണാത്തതും കേൾക്കാത്തതും ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ എനിക്ക് ഈ യാത്രയിൽ കാണാൻ പറ്റി. ഒക്കെ ഒറ്റപ്പെട്ട പ്രദേശങ്ങളാണ് കേട്ടോ ഇങ്ങനെ ഈ ഏരിയയിലൊക്കെ. എന്നിട്ട് ഈ ഒറ്റപ്പെട്ട പ്രദേശത്താണ് ഒരു സ്കൂള് ഞങ്ങൾ കണ്ടത്. അവിടെ അസംബ്ലി എന്തോ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളൊക്കെ അങ്ങനെ അസംബ്ലിക്ക് നിൽക്കണ മാതിരി ലൈനായിട്ട് നിൽക്കുന്നുണ്ട്. കുറേ കുട്ടികൾ അസംബ്ലി തുടങ്ങിക്കഴിഞ്ഞിട്ട് വന്നതുകൊണ്ടായിരിക്കും പുറത്തൊക്കെ മാറി നിൽക്കുന്നതൊക്കെ കണ്ടു, നമ്മുടെയൊക്കെ ഇവിടുത്തെ പോലെ തന്നെ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഒരുപാട് ദൂരം വന്നു. ഈ കവാടമൊക്കെ ഉള്ള റോഡിൻ്റെ പേരൊക്കെ പ്രതിഭേട്ടൻ പറഞ്ഞ് തന്നിരുന്നു, ഞാനതൊക്കെ മറന്നു. പിന്നെ അവിടെ കണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ഈ ആൺവേഷം അല്ല പെൺവേഷം കെട്ടി വരുന്ന ആണുങ്ങളാണോ അതോ ശരിക്കും ഇവർ അങ്ങനെയുള്ളവർ തന്നെയാണോ എന്നറിയില്ല. അവർ പൈസ മേടിക്കാൻ വേണ്ടിയിട്ട് വണ്ടീൻ്റെ മുന്നിൽ വന്നിട്ടൊക്കെ നിൽക്കും. എന്നിട്ട് അവർക്ക് എന്തെങ്കിലും പൈസയൊക്കെ കൊടുത്തിട്ട് അങ്ങനെ പോകും. വെയിലൊക്കെ നല്ലോണം ആയി തുടങ്ങിയതിന് ശേഷം പ്രതിഭേട്ടനെ ചെറുതായിട്ട് ഉറക്കം വരാനൊക്കെ തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു, എവിടെയെങ്കിലും ഒരു മരത്തിൻ്റെ തണലിലോ എവിടെയെങ്കിലും വണ്ടി നിർത്തിയിട്ട് കുറച്ച് സമയം റെസ്റ്റ് ചെയ്തിട്ട് പോയാൽ പോരെ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവിടെ എത്താൻ സമയം വൈകും, അപ്പോൾ പിന്നെയും വൈകിക്കൊണ്ടേയിരിക്കും. അങ്ങനെ റെസ്റ്റ് എടുത്താൽ റെസ്റ്റൊന്നും വേണ്ടാന്ന് പറഞ്ഞ് വീണ്ടും യാത്ര തുടർന്നു. ഞാൻ ആലോചിക്കുകയായിരുന്നു, എല്ലാ ജോലിക്കും അതിൻ്റേതായ കഷ്ടപ്പാടുകളുണ്ടാവും. ഇതിലേറെ മഴയത്തും വെയിലത്തും ഒക്കെ നിന്ന് ജോലി ചെയ്യുന്ന ആളുകളുണ്ടാവും. പക്ഷേ ആ ജോലിയും ഒക്കെ ഒരു 5 മണിയാകുമ്പോഴേക്ക് തീർത്ത് അവർക്ക് അവരുടേതായ വീടുകളിലേക്ക് പോവാം. പക്ഷേ ഈ ഡ്രൈവർ, അതായത് ഈ ലോറി ഡ്രൈവർ എന്ന് പറയുന്ന ഈ ഒരു ജോലി ഒരു സമയപരിധിയൊന്നുമില്ലാത്തൊരു ജോലിയാണ്. 24 മണിക്കൂറും ജോലി ചെയ്യണം, അത്രയും ഉത്തരവാദിത്വത്തോടു കൂടി. എനിക്കറിയായിരുന്നു ഊണും ഉറക്കവും ഒന്നും കറക്റ്റല്ലാത്ത ഒരു ജോലിയാണിത് എന്നൊക്കെ. പക്ഷേ അത് എത്രത്തോളമാണ് എന്ന് ഈ പ്രതിഭേട്ടൻ്റെ കൂടെ വണ്ടിയിൽ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അത് എത്രമാത്രം നമ്മളെ ബാധിക്കുന്നൊരു പ്രശ്നമാണ് എന്നുള്ളത്. ഇവരുടെ ഈ തിരക്കിൻ്റെ ഇടയിലായിരിക്കും ചിലപ്പോൾ ഞാനൊക്കെ ഫോൺ വിളിച്ചിട്ട് വീട്ടിലെ കാര്യങ്ങളും അല്ലെങ്കിൽ നാട്ടിലെ കാര്യങ്ങളും എന്തൊക്കെയാണ് പറയേണ്ടതെന്നറിയില്ല. ഫോൺ വിളിച്ച് ഒരുപാട് സമയം വർത്തമാനം പറയും, ചിലപ്പം ദേഷ്യപ്പെടും. നമ്മൾക്ക് നമ്മുടെ വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ ഈ സമയത്ത് അതില്ല ഇതില്ല, കുട്ടികൾക്കത് വേണം, അങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മൾ ഇവരെ വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോഴൊക്കെ ഇവർ ഏത് സിറ്റുവേഷനിലാണ് നിൽക്കണതെന്ന് പോലും ഞാനൊന്നും ചോദിക്കാറില്ല. എൻ്റെ കാര്യങ്ങളും മക്കളെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും ഒക്കെ പറയുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്കിപ്പോൾ അത് ആലോചിക്കുമ്പോൾ വിഷമം വരുന്നുണ്ട്. എന്തായാലും കേട്ടറിയുന്നതിനേക്കാളും ആണല്ലോ കണ്ടും അനുഭവിച്ചും അറിയുന്നത്. ഈ കാണുന്ന ഏരിയകളൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ. വലിയ വലിയ മലകൾ, അതിലൊക്കെ കുറേ കല്ലുകളൊക്കെ അവിടെ കൊണ്ട് അടുക്കി പെറുക്കി വെച്ച പോലെയാണ് നമുക്ക് തോന്നുക. നല്ല ഭംഗിയായിരുന്നു ഓരോ ഏരിയയും കാണാൻ. ഏറ്റവും കൂടുതൽ ഇതുപോലെയുള്ള മലകൾ മാത്രമാണ് കൂടുതലുള്ളത് ഇവിടെയൊക്കെ. അതും കുറച്ചടുത്തൊക്കെ എത്തുമ്പോൾ കുറച്ചുകൂടെ നല്ല ഇതായിട്ട് കാണാം, നല്ല ഭംഗിയാണത് കാണാൻ വേണ്ടിയിട്ട്. ചില കല്ലുകൾക്കൊക്കെ ഓരോരോ രൂപങ്ങളൊക്കെ ഉണ്ട് നമ്മൾ സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ ഉരുളൻ കല്ലുകളൊക്കെ ഇടയ്ക്ക് ഉരുണ്ട് റോഡിലേക്കൊക്കെ വരൂലേ എന്നൊക്കെ തോന്നും നമുക്ക്. അത്ര അവിടെ തൊട്ട് തൊട്ടില്ലാന്ന് പറഞ്ഞിരിക്കുന്ന കല്ലുകൾ പോലെയാണ് നമുക്ക് തോന്നുക. ചില കല്ലുകളൊക്കെ ഉരുണ്ട് വരാനൊക്കെ സാധ്യതയുള്ള പോലെ തോന്നും കേട്ടോ. ഇവിടുത്തെ എന്താണെന്നറിയില്ല. വെയിലൊക്കെ നല്ലോണം വന്നു കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ കോലമൊക്കെ മാറിട്ടോ. ഞാനൊക്കെ ആകെ ക്ഷീണിച്ചു.
പിന്നെയും ഇതുപോലത്തെ പാറക്കെട്ടുകളുള്ള ഏരിയകൾ തന്നെയാണ് അങ്ങെത്തോളം. അതുപോലെ ചെറിയ ചെറിയ അമ്പലങ്ങളൊക്കെ ഉണ്ട്. ചില മരത്തിൻ്റെ ചുവട്ടിലും ഒക്കെ അമ്പലങ്ങൾ ഞാൻ കണ്ടു. പിന്നെ കുറേ കൃഷി അങ്ങനെയൊക്കെ. ഇനിയും പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത കാര്യങ്ങളൊക്കെയാണ്, ഒരുപാടുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.